പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ആരാധനകളുടെ ഇടയിൽ സത്യവിശ്വാസത്തിനെതിരായിട്ടുള്ള പെന്തിക്കോസ്ത് പാട്ടുകൾ പാടുവാൻ സാധിക്കുമോ എന്നതാണ് വീണ്ടും ചിന്തിക്കുന്നത്. സത്യവിശ്വാസത്തിനെതിരായിട്ടുള്ള പെന്തിക്കോസ്ത് പാട്ടുകൾ ഒരു സത്യവിശ്വാസി പാടരുതേ എന്ന് പറയുമ്പോൾ യേശുവിനെ സ്തുതിച്ചാൽ എന്താണ് തെറ്റ് എന്നതാണ് ചോദ്യം. യേശുവിനെ സ്തുതിച്ചാൽ അത് തെറ്റല്ല, പക്ഷേ യേശുവിനെ മാത്രം സ്തുതിച്ചാൽ അത് തെറ്റാണ് എന്നതാണ് വാസ്തവം. ഇത്തരം പാട്ടുകൾ പാടുന്നവർ കരുതുന്നത് പെട്ടെന്ന് പ്രതാപവും സമ്പത്തും നൽവരങ്ങളും രോഗസൗഖ്യവും സുഖസൗകര്യങ്ങളും നേടും എന്നതാണ്. പ്രാർത്ഥന, ഇത്തരം പാട്ടുകൾ രൂപപ്പെട്ടു വരുന്നതിൻ്റെ കാരണം പ്രാർത്ഥന ചോദിച്ചു വാങ്ങലാണെന്നുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തില് യാചിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും എന്ന വാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രാർത്ഥന ചോദിച്ചു വാങ്ങലാണെന്നുള്ളൊരു ധാരണ രൂപപ്പെടുന്നത്. പക്ഷേ നേരെ മറിച്ച് അതിൻ്റെ താഴെ പറയുകയാണ്, യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുമെന്ന്. അപ്പോൾ യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാ വ്യക്തിപരമായ നേട്ടമല്ല, നേരെ മറിച്ച് പരിശുദ്ധാത്മാ ദാനമാണ് ലഭിക്കുന്നത് എന്ന് കാണുവാൻ സാധിക്കും. ഒന്നാമതായി പരിശുദ്ധ സുറിയാനി സഭയുടെ പ്രാർത്ഥനയുടെ ഘടന പരിശോധിച്ചാൽ അവിടെ ഞാൻ, എന്റേത്, എനിക്ക് എന്നീ പദപ്രയോഗങ്ങൾ കാണുന്നില്ല എന്നതാണ് വാസ്തവം. പാട്ടുകൾ എത്രമാത്രം ജനത്തെ സ്വാധീനിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് അറിയൂസ്. അദ്ദേഹത്തിന്റെ വേദവിപരീതം ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കിയത് ഒരു കവി കൂടിയായിരുന്ന അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെയാണ്. അതുപോലെ തന്നെയാണ് യാതൊരു വേദശാസ്ത്ര അടിത്തറയുമില്ലാത്ത പെന്തിക്കോസ്ത് പാട്ടുകൾ വിശ്വാസികളുടെ ഇടയിൽ സ്വാധീനമുണ്ടാക്കിയത്. അത് പരിശുദ്ധ സഭയ്ക്കുള്ളിൽ വിഷവിത്ത് പാകി ജനത്തെ വേർപെടുത്തി പരിശുദ്ധ സുറിയാനി സഭയുടെ ഭിത്തിയെ ദുർബലപ്പെടുത്തുകയാണുണ്ടായത്. എന്നിട്ടും നമ്മൾ വീണ്ടും വീണ്ടും അത്തരം പാട്ടുകൾ പാടുകയാണ്. പോരാത്തതിന് അവരെ വിളിപ്പിച്ച് പാടിക്കുകയുമാണ്. അപ്പോൾ എന്താണ് നമ്മൾ വിശ്വസിക്കുന്നത്?
പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളെ ഞങ്ങൾ അറിയിച്ചതല്ലാതെ മറ്റെന്തെങ്കിലും ആരെങ്കിലും വന്നറിയിച്ചാൽ അത് സ്വർഗത്തിലെ ദൂതനായാൽ പോലും അവൻ സഭയുടെ ശാപമേൽക്കുമെന്ന്. അതേ പൗലോസ് ശ്ലീഹ തീമത്യോസിനെഴുതിയ ലേഖനം 1 തീമത്യോസ് 3:15 പറയുകയാണ്, ജീവനുള്ള ദൈവത്തിന്റെ സഭയിൽ നീ എങ്ങനെ നടക്കേണ്ടത് എന്നറിയുവാൻ ഇത് എഴുതുന്നു എന്ന്. അപ്പോൾ പരിശുദ്ധ സഭയിൽ നടക്കാൻ ഒരു ക്രമമുണ്ട്, ഒരു രീതിയുണ്ട്. അതാണ് പരിശുദ്ധ സഭയുടെ പ്രാർത്ഥനകളും ആരാധനക്രമവും. വിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും സാക്ഷാത്കാരമാണ് പ്രാർത്ഥനയെങ്കിൽ നമ്മൾ എന്താണ് വിശ്വസിക്കുന്നതെന്നാണല്ലോ 3 പരിശുദ്ധ പൊതു സുന്നഹദോസുകളിലായി നമ്മൾ ഏറ്റുപറയുന്ന സത്യവിശ്വാസ പ്രമാണം. അതിൽ പിതാവായ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നു, ജീവനുള്ള പരിശുദ്ധ റൂഹായിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധ സഭയിൽ വിശ്വസിക്കുന്നു. അപ്പോൾ പിതാവിലും പുത്രനിലും ജീവനുള്ള പരിശുദ്ധ റൂഹായിലും വിശ്വസിക്കുന്നവരാണ് പരിശുദ്ധ സഭയിൽ വിശ്വസിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ സഭയിൽ വിശ്വസിക്കുന്നവർക്ക് തൃത്വാരാധനയിൽ മാത്രമേ സ്തുതിക്കുവാൻ പാടുള്ളൂ, സ്തുതിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സത്യവിശ്വാസികൾ ഇത്തരം പെന്തിക്കോസ്ത് പാട്ടുകൾ പാടരുതേ എന്ന് പറയുന്നത്. പെന്തിക്കോസ് നേരെ മറിച്ച് പെന്തിക്കോസ്ത് കൂട്ടത്തിന് ഇത്തരം പാട്ടുകൾ പാടുവാൻ സാധിക്കും. കാരണം അവർ ഏകവും ശ്ലൈഹികവും കാതോലികവുമായ പരിശുദ്ധ സഭയിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് അവർക്കത് പാടാൻ സാധിക്കും. അവർ പാടട്ടെ, അവർ പാടി നടക്കട്ടെ, നമ്മൾ എന്തിന് അതിന് കൈയടിക്കാൻ പോകുന്നു? ഇവരുടെ എല്ലാ പാട്ടുകളെല്ലാം തന്നെ സ്വയനീതീകരണവും ആത്മപ്രശംസയുമുള്ളതാണ്. സ്വന്തമായ ആവശ്യങ്ങളും വ്യക്തി താല്പര്യങ്ങളും സ്വാർത്ഥതയുമുള്ളതാണ്. ലോക യാഥാർത്ഥ്യങ്ങളെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ടുള്ളവയാണ്. വേറൊരു ലോക കേന്ദ്രീകൃതമായി വേദപുസ്തകത്തെ വ്യാഖ്യാനിക്കുവാൻ ശ്രമിക്കുകയാണിവർ. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പാടുന്നത്. ദു:ഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ ഹല്ലേലൂയ പാടുമെന്നും ലോക സൗഖ്യം എന്തു തരുമെന്ന് ചോദിക്കുന്നതും ആത്മക്ലേശമാണതിൻ്റെ ഫലമെന്ന് പ്രഖ്യാപിക്കുന്നതും ജീവനത്തിന്റെ വമ്പു വേണ്ട എന്നും കാഴ്ചയുടെ ശോഭ വേണ്ട എന്നും ലോകത്തെ ഞാൻ ഓർക്കുന്നില്ല, കഷ്ടനഷ്ടം ഓർക്കുന്നില്ല, കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ഞാൻ പതറില്ല, ഞാൻ ഇടറില്ല എന്ന് പാടുമ്പോഴും ഇവർ ഈ ലോക യാഥാർത്ഥ്യങ്ങളെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് സ്വയം പ്രേരിത പ്രാർത്ഥനകളും വ്യക്തിഗത പ്രാർത്ഥനകളും അടങ്ങിയതാണ് ഇവരുടെ പാട്ടുകൾ. ഇത്തരം പാട്ടുകൾ നമ്മൾ എന്തിനു പാടണം? നേരെ മറിച്ച് പരിശുദ്ധ സുറിയാനി സഭ പാടുകയാണ്, മൃതിയാർന്നോരേ സൗഭാഗ്യം, നിങ്ങൾക്കുദ്ധാനത്തിൻ നാളിൽ ഉൾക്കൊണ്ടോരുയിരിൻ തിരുമെയ്യും മോചനമേകും തിരുരക്തമതും നിങ്ങളെ നിർത്തിയിടും വലഭാഗെ എന്ന്. മൃതിയാർന്നോരെ, നിങ്ങൾക്കുദ്ധാനത്തിന്റെ നാളിലിതാ ഒരു സൗഭാഗ്യം. നിങ്ങളുടെ ജീവന് വേണ്ടി നിങ്ങൾ കൈക്കൊണ്ട തിരുശരീരവും തിരുരക്തവും മോചനമേകി നിങ്ങളെ വലതുഭാഗത്ത് നിർത്തിയിടും. എത്ര മനോഹരമായ, എത്ര ശ്രേഷ്ഠമായ പ്രത്യാശയുടെ വരികൾ! ഇതല്ലേ പരിശുദ്ധ സുറിയാനി സഭയുടെ വിശ്വാസവും ദൈവശാസ്ത്രവും? ഇങ്ങനെയല്ലേ നമ്മൾ പാടേണ്ടത്? വിശുദ്ധ കുർബാനയിൽ മോർ സേവേറിയോസിന്റെ മാനിസോയിൽ ഇങ്ങനെ നമ്മൾ പാടുന്നുണ്ട്: വിശുദ്ധ തൃത്വത്തിലൊരുവനും തന്റെ പിതാവിനോടും ജീവനുള്ള പരിശുദ്ധ റൂഹായോടും കൂടെ ഒരുപോലെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനുമായ ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ എന്ന്. അപ്പോൾ എങ്ങനെയാണ് യേശുവിനെ സ്തുതിക്കുന്നത്? പിതാവിനോടും ജീവനുള്ള പരിശുദ്ധ റൂഹായോടും ചേർന്ന് നിന്നുകൊണ്ടാണ്. ഇങ്ങനെയാണ് ഒരു യാക്കോബായക്കാരൻ സ്തുതിക്കേണ്ടത്. ഇങ്ങനെയേ സ്തുതിക്കാവൂ. സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ചതിന്റെ പേരിൽ ആയിരുന്നു ഈ സേവേറിയോസിനെ നാടുകടത്തപ്പെട്ടത്. അന്ത്യോക്യായിലെ അവസാനത്തെ പാത്രികീസായിരുന്ന, ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിച്ച സുറിയാനിക്കാരുടെ കിരീടവും ദൈവത്തിന്റെ പരിശുദ്ധ സഭ മുഴുവന്റെയും വിവേകമുള്ള വായും തൂണും മൽപ്പാനുമായ പരിശുദ്ധ മോർ സേവേറിയോസ്, അദ്ദേഹത്തിന്റെ കാലത്താണ് പരിശുദ്ധ സഭയ്ക്ക് അന്ത്യോക്യ നഷ്ടമാകുന്നത്. സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ചു എന്നതിന്റെ പേരിൽ നാവറക്കാൻ പറഞ്ഞ മോർ സേവേറിയോസിന്റെ വിശ്വാസ ദൃഢതയെ ഏറ്റുപറഞ്ഞുകൊണ്ടാണ് നമ്മൾ അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന് വിളിക്കുന്നത്. വിളിക്കുന്ന അതേ നാവുകൊണ്ട് തന്നെ സത്യവിശ്വാസത്തിന് എതിരായിട്ടുള്ള പെന്തിക്കോസ്ത് പാട്ടുകൾ പാടുമ്പോൾ ഏതു വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്? ആരുടെ വിശ്വാസത്തിന് കീഴിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ വന്ദ്യ കണിയാമ്പറമ്പിലച്ചൻ എന്തിനു വേണ്ടിയാണ് നിലകൊണ്ടത്? സത്യവിശ്വാസത്തെ ദുർബലപ്പെടുത്തുവാൻ സത്യവേദ പുസ്തകത്തിൽ അറിഞ്ഞുകൊണ്ട് അവർ നടത്തിയ ചതിക്കുഴികളെക്കുറിച്ച് തന്റെ പ്രസംഗങ്ങളിലും പുസ്തകങ്ങളിലും ലേഖനങ്ങളിലൂടെയും പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു.
ഈ ചതിക്കുഴിയിൽ നിങ്ങൾ വീഴരുതെന്നും പെന്തിക്കോസ് പാട്ടുകൾ നിങ്ങൾ പാടരുതെന്നും അതിൽ നിന്ന് നിങ്ങൾ അകലം പ്രാപിക്കണമെന്നും അവരുടെ ആശയങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണമെന്നും അവ ദൈവദൂഷണങ്ങളാണ്, സത്യവിശ്വാസത്തിന് എതിരാണ് എന്ന് പഠിപ്പിച്ച അച്ഛൻ വേദവിപരീതങ്ങളുടെ മധ്യത്തിൽ നിന്ന് സത്യവിശ്വാസം പരിരക്ഷിക്കപ്പെടുവാനാണ് അച്ഛൻ വിശുദ്ധ ഗ്രന്ഥം പരിഭാഷ നടത്തിയത്. ഇന്ന് അതിന് വിപരീതമായി വിശുദ്ധ ഗ്രന്ഥം വായിച്ച് അത് മുത്തിയിട്ട് അച്ഛൻ ഏത് പാട്ട് പാടരുതെന്ന് പറഞ്ഞോ, എന്ത് നിങ്ങൾ പാടരുതെന്ന് പറഞ്ഞോ, അതേ പാട്ടുകൾ പാടുമ്പോൾ സ്നേഹമുള്ള യാക്കോബായക്കാരാ, നിങ്ങൾ അച്ഛനെ ബഹുമാനിക്കുകയാണോ അതോ അപമാനിക്കുകയാണോ ചെയ്യുന്നത്? ഈ തിരിച്ചറിവാണ് നമ്മൾക്കുണ്ടാകേണ്ടത്. ഏറ്റവും കുറഞ്ഞ പക്ഷം അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന് വിളിക്കുന്ന യാക്കോബായക്കാരനും വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്ന യാക്കോബക്കാരനെങ്കിലും ഇത്തരം പാട്ടുകൾ പാടുകയില്ല എന്ന് തീർച്ചപ്പെടുത്തണം. കാരണം ഇവർ രണ്ടുപേരും സത്യവിശ്വാസത്തിലാണ് വിശ്വസിച്ചത്. ആ വിശ്വാസമാണ് അവർ പഠിപ്പിച്ചതും പ്രചരിപ്പിച്ചതും. നമ്മൾക്കിതൊരു ചലഞ്ചായിട്ടെടുക്കാം. അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൽ വാഴട്ടെ എന്ന് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ടുള്ള യാക്കോബായക്കാരനും വിശുദ്ധ ഗ്രന്ഥം ഒരധ്യായം ഒരു തവണയെങ്കിലും വായിച്ചിട്ടുള്ള യാക്കോബായക്കാരനെങ്കിലും ഇതൊരു ചലഞ്ചായി കണ്ട് ഇനിയും ഇത്തരം പെന്തിക്കോസ്ത് പാട്ടുകൾ പാടുകയില്ല എന്നും സത്യവിശ്വാസത്തിന്റെ ഭിത്തികളെ ബലപ്പെടുത്തുവാൻ ശ്രമിക്കുമെന്നും തീരുമാനമെടുക്കണം, തീരുമാനിക്കണം. അതിനായി പരിശുദ്ധ സഭയിലെ ബഹുമാനപ്പെട്ട വൈദികരും അഭിവന്ദ്യ തിരുമേനിമാരും പരിശ്രമിക്കണം. നമ്മളെ നടത്തിയ പിതാക്കന്മാരുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. അവർ വിതറിയ സുഗന്ധം ഓരോ സത്യവിശ്വാസിയുടെയും ഹൃദയത്തിൽ പടരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.